കൈയില്ലാത്ത, കോളറില്ല, കോളില്ലാത്ത, പ്ലെയിനുള്ള, പ്ലെയില്ലാത്ത, തൊപ്പിയുള്ള, തൊപ്പിയില്ലാത്ത ഒക്കെ നൂറ് റുപ്യ.
മൂന്ന് ടോപ്പ് അഞ്ഞൂറ്, രണ്ട് ജോഡി
കമ്പനി ഷർട്ടിൽ കൊണ്ടുപോയി മുന്നൂറ്റി അമ്പത് രൂപ കൊടുക്കണേ.
മോഡൽ നൂറ്, മോഡൽ നൂറ്, നൂറ് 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 നൂറ്.
ഹായ് ഡിയേഴ്സ്, അപ്പം ഇന്ന് എസ് എം സ്ട്രീറ്റിൻ്റെ സൺഡേ വ്ളോഗും ഓഫേഴ്സും കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. പി എം താജ് റോഡ് വഴിയാണ് കേട്ടോ ഞങ്ങളിന്ന് കയറി വന്നത്. ആ വഴി വരുമ്പോഴുള്ള കടകളാണിതൊക്കെ. ഇവിടെയൊക്കെ നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് കിട്ടും. നല്ല വില കുറച്ച് നല്ല സാധനങ്ങൾ കിട്ടും കേട്ടോ. ഈ റോഡ് നിങ്ങൾ ഒരിക്കലും മിസ്സാക്കരുത്. വീട്ടിലൊക്കെ യൂസാക്കാൻ പറ്റുന്ന കുട്ടികൾക്കുള്ളതായിക്കോട്ടെ, ലേഡീസിനുള്ളതായിക്കോട്ടെ, ഒരുപാട് സ്കേർട്ട്, പാൻറ്, ടീഷർട്ടുകൾ, കുട്ടികൾക്കുള്ള പാൻറ്, ടീഷർട്ട്, ഷോർട്സ് എല്ലാം കിട്ടും. അവിടുന്ന് ഇങ്ങനെ മുന്നോട്ട് വന്നപ്പോഴാണെന്ന് സൺഡേ അല്ല, അതുകൊണ്ട് തന്നെ ഒരുപാട് വഴിയോര കച്ചവടക്കാരുണ്ടാവും. അതിലൊരു കൂട്ടം ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റും എല്ലാം ഇവരെ കയ്യിലുണ്ട്. ബെഡ്ഷീറ്റിനൊക്കെ വരുന്നത് നൂറ്റി അമ്പത്, ഇരുന്നൂറ് ഒക്കെയാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ബെഡ്ഷീറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ ബ്ലാങ്കറ്റൊക്കെ വരുന്നത് ഇതൊക്കെ അത്യാവശ്യം നല്ല ബ്ലാങ്കറ്റാണ്. അപ്പോൾ ഇവർ ഇതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നാനൂറ് രൂപയാണ്. അപ്പോൾ മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നമ്മൾ മേടിച്ചായിരുന്നു. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. നല്ല വില പേശി നമ്മൾ ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വിലക്കുറവിന് കിട്ടും. അവർ പറയുന്നതിന് നമ്മൾ ബാർഗെയിൻ ചെയ്ത് മേടിച്ചാൽ മതി. അപ്പോൾ നമുക്ക് നല്ല വിലക്കുറഞ്ഞ് സാധനങ്ങളൊക്കെ മേടിക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, അതിനും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. എസ് എം സ്ട്രീറ്റിനെ കുറിച്ച് അറിയാത്തവരാണെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക, വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമുക്ക് മുന്നൂറ്റി അമ്പത് രൂപേൻ്റെ ഇതുപോലത്തെ ഷർട്ടുകളാണ് എസ് എം സ്ട്രീറ്റിൽ തന്നെ ഒരുപാട് ഷർട്ടിൻ്റെ കടകൾ തുടങ്ങിയിട്ടുണ്ട് മുന്നൂറ്റി അമ്പത് രൂപയ്ക്കുള്ളത്. അതുകൂടാതെ തന്നെ വഴിയോരത്ത് ഇതുപോലെ ഒരുപാട് കച്ചവടക്കാരുണ്ടാവും മുന്നൂറ്റി അമ്പത് രൂപേൻ്റെ ഷർട്ട് വിൽക്കുന്നത്. ഇതിലും നല്ല ക്വാളിറ്റിയുള്ള ഷർട്ടുകളുണ്ടാവും. ഇവിടെ നിങ്ങൾ തിരഞ്ഞ് നോക്കി എടുക്കണം. എന്തെടുത്താലും നമുക്ക് ക്വാളിറ്റി കുറഞ്ഞതും ഉണ്ടാവും, അതുപോലെ തന്നെ കൂടിയതും ഉണ്ടാവും. അപ്പം നിങ്ങൾ ഏതാണോന്നുള്ളത് തിരഞ്ഞ് നോക്കി എല്ലാം നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. എല്ലാ സൺഡേസിലും മെയിൻ എൻട്രൻസിൻ്റെ അവിടെ തന്നെ ഇവർ പാത്രം വിൽക്കുന്നവരുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ വരുന്നവരാണെങ്കിൽ പാത്രം കുറഞ്ഞ വിലയിലൊക്കെ വാങ്ങണം എന്നുള്ളവരാണെങ്കിൽ ഇവരെ കയ്യിൽ നിന്ന് മേടിക്കാം. നമ്മൾ ബാർഗെയിൻ ചെയ്താൽ ഇവർ നന്നായിട്ട് വില കുറച്ച് തരും. അല്ലാതെ നമ്മൾ ഇവർ പറയുന്ന പൈസയ്ക്കൊന്നും മേടിക്കാൻ നിൽക്കരുത്. കുറച്ചൊക്കെ ബാർഗെയിൻ ചെയ്ത് നോക്കുക, എന്നാൽ അവർ കുറച്ച് തരും.
ഒരുപാട് പാത്രങ്ങളും ഇവരെ കയ്യിലുണ്ടായിരിക്കും. പിന്നെ നിങ്ങൾ ഞായറാഴ്ച രാവിലെ തന്നെ വരാൻ നോക്കട്ടോ. അപ്പോൾ രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും ഒക്കെ ഭയങ്കര തിരക്കാണ്. അതുപോലെ തന്നെ രാവിലെ വന്നാൽ നിങ്ങൾക്ക് ഒരുപാട് കളക്ഷൻസൊക്കെ കാണാൻ പറ്റും. ഉച്ചയ്ക്ക് ശേഷമാകുമ്പോൾ പിന്നെ എല്ലാവരും തിരഞ്ഞതിൻ്റെ ബാക്കിയൊക്കെ ആയിരിക്കും. അപ്പോൾ വരുന്നവരൊക്കെ ആണെങ്കിൽ രാവിലെ തന്നെ വരാൻ നോക്കുക, സൺഡേയിലും വരാൻ നോക്കാം. കാരണം ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ വരുന്നത് ഞാൻ സൺഡേ ആയിരിക്കും. അതുകൊണ്ട് തന്നെ മിക്കവാറും സൺഡേസിൽ വരാൻ നോക്കുക. അല്ലാത്ത ദിവസങ്ങളിൽ അത്രയൊന്നും ഉണ്ടാവില്ല, കുറവായിരിക്കും.
മോഡൽ നൂറ്, മോഡൽ നൂറ്, നൂറ് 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 നൂറ്.
ഇത് ജെഗിൻസ്, അതുപോലെ തന്നെ നമ്മൾ ലെഗിൻസ് എല്ലാം അമ്പത് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇതിലും ഒരുപാട് കളേഴ്സും എല്ലാം അവൈലബിൾ ആയിരുന്നു. നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ ആയിരുന്നു കേട്ടോ. നമുക്ക് വേണ്ട കളറൊക്കെ നോക്കിയെടുക്കാം. അമ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ.
നിർത്താത്തത് നല്ല സാധനം. ഇതാ പാൻ്റൊക്കെ അമ്പത് രൂപ കാലേ കയറിയോളി. ഞാൻ തരുവോളാ. ആ ഇരുന്നൂറ് റുപ്യന്റെ ടോപ്പ് ഉണ്ട്. ഇരുന്നൂറ് റുപ്യ ടോപ്പ് ഉണ്ട്.
ഇതൊക്കെ നൂറ്റി അമ്പത് രൂപയ്ക്ക് പാൻറ്, അതുപോലെ തന്നെ ടോപ്പുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചതായിരുന്നു കേട്ടോ. ഒന്നും അത്ര ക്വാളിറ്റി ഒന്നും ഉള്ളതായിട്ട് തോന്നിയില്ല. ചിലപ്പോൾ ഉള്ളിലൊക്കെ നല്ലതൊക്കെ ഉണ്ടാവും. ഒന്ന് രണ്ടെണ്ണമൊക്കെ നല്ലത് കണ്ടായിരുന്നു. പക്ഷെ മിക്കതും നല്ലതല്ലായിരുന്നു. ഒരുമാതിരി ഒരു ഫാഷനൊന്നും ഇല്ലാത്ത പോലത്തെ ടോപ്പുകളും ഒക്കെ ആയിരുന്നു കേട്ടോ. നൂറ്റി അമ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചിലത് നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ കാണുന്ന വൈറ്റും അതുപോലെ തന്നെ ബ്ലാക്കും വരുന്ന ചെക്ക് ഉണ്ടല്ലോ, അതൊക്കെ അത്യാവശ്യം നല്ലതായിരുന്നു. അതുപോലെ തന്നെ ഇടയിലൊക്കെ നല്ലതുണ്ടായിരുന്നു. പക്ഷെ മിക്കതും അത്ര നല്ലതൊന്നും അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നൂറ്റി അമ്പത് രൂപയാണ്. നോക്കി തിരഞ്ഞൊക്കെ എടുത്താൽ നൂറ്റി അമ്പത് രൂപയ്ക്ക് ചിലപ്പോൾ നല്ലത് കിട്ടുമായിരിക്കും. എന്നാലും ഇങ്ങനത്തെയൊക്കെ നോക്കുമ്പോൾ നല്ലത് തന്നെ നോക്കി എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എടുക്കാതിരിക്കുന്നത് നല്ലത്. നൂറ്റി അമ്പത് രൂപയാണെന്ന് കരുതിയിട്ട് നമ്മൾ നല്ലതല്ലാത്തതൊന്നും എടുത്തു പോരേണ്ട ആവശ്യമില്ല.
ആ ഇരുന്നൂറ്റി അമ്പത് രൂപ, രണ്ട് ടോപ്പ് അഞ്ഞൂറ്, നൂറ്റി അമ്പത് ചെരുപ്പ്. ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് വാച്ചുകളെ, ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് വാച്ചുകളെ, അഞ്ഞൂറ്, രണ്ട് ജോഡി ചെരുപ്പ് മുന്നൂറ്.
ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ലേഡീസിനും മെൻസിനും ഒക്കെ വാച്ചുകളാണ്. എല്ലാത്തിനും വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ചില വാച്ചുകൾ മുന്നൂറ് രൂപയ്ക്കുള്ളതുമുണ്ട്. ഇതൊക്കെ ഇരുന്നൂറ് രൂപയ്ക്കുള്ള ടോപ്പുകളാണ് കേട്ടോ. ടോപ്പുകളും പാൻറ്റുകളും എല്ലാം കൂടെ കൂട്ടിയിട്ടേക്കുവാണ്. നമ്മൾ നോക്കിയെടുക്കണം. ഒരു ടേബിൾമേ ഇങ്ങനെ കൂട്ടിയിട്ടേക്കുമായിരിക്കും. അപ്പം നമ്മൾ നോക്കിയെടുക്കണം, നല്ലതുണ്ടോ എന്നുള്ളതൊക്കെ നോക്കിയെടുക്കണം. ഇരുന്നൂറ് രൂപയാണ് ഏതെടുത്താലും വില വരുന്നത്. അപ്പം നമ്മൾ നോക്കിയെടുക്കാം കേട്ടോ. ഇതുപോലത്തെ ഒരുപാടുണ്ടാവും സൺഡേ വന്നിട്ടുണ്ടെങ്കിൽ.
ഇരുന്നൂറ്റി അമ്പത് ഷർട്ട്, ഇരുന്നൂറ്റി അമ്പത് റുപ്യ. ഇരുന്നൂറ്റി അമ്പത്. ഷർട്ട് ഇരുന്നൂറ്റി അമ്പത്, പാന്റ് മുന്നൂറ്.
ഇതൊക്കെ പിന്നെ നൂറ് രൂപേൻ്റെ ടീഷർട്ടുകളാണ്. ടീഷർട്ടുകളും ഉണ്ട്, അതുപോലെ തന്നെ പാൻറ്റുകളും ഉണ്ട്. എല്ലാ സൈസിലും വരുന്നുണ്ട്. നമുക്കുള്ള സൈസ് നമ്മൾ നോക്കിയെടുക്കണം. ടീഷർട്ടും വരുന്നുണ്ട്, അതുപോലെ തന്നെ പാൻറ്റുകളും വീട്ടിൽ നിന്ന് യൂസാക്കാൻ പറ്റുന്ന അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടീഷർട്ടും പാൻറ്റുകളുമാണ്. പാൻറ്റുകൾ വരുന്നത് നല്ല ക്വാളിറ്റി ഉണ്ട്. ടീഷർട്ട് പിന്നെ നമ്മൾ ക്വാളിറ്റി നോക്കിയെടുക്കണം. ചിലതൊക്കെ നല്ല ലോലായിട്ടുള്ള മെറ്റീരിയലായിരിക്കും, വലിയുന്ന മെറ്റീരിയലായിരിക്കും. നമ്മളിപ്പോൾ ഒരു വട്ടം യൂസാക്കി കഴുകിയാൽ തന്നെ ചിലപ്പോൾ വലിഞ്ഞു പോവും. അങ്ങനത്തെ മെറ്റീരിയലുണ്ട്. അതല്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നോക്കിയെടുക്കണം. ഒത്തിരി തിരയാനുണ്ട്. ഒത്തിരി ടീഷർട്ടിൻ്റെ കൂട്ടി ഇങ്ങനെ ഇട്ടേക്കുവാണ്. അപ്പോൾ ഒന്നായിട്ട് തിരഞ്ഞെടുക്കണം. നമുക്ക് കുറച്ചൊരു ക്ഷമ വേണം. തിരക്കിട്ട് പോകുമ്പോഴൊന്നും ഇങ്ങനത്തെ ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം നന്നായിട്ട് നിന്ന് തിരയണം. അപ്പോഴേ നമുക്ക് ക്വാളിറ്റി നോക്കി എടുക്കാൻ ആയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ പോകുമ്പോൾ ഇതുപോലത്തെ ടീഷർട്ടുകളൊക്കെ നൂറ് രൂപയ്ക്ക് തന്നെ കിട്ടും. അപ്പോൾ നോക്കിയെടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഇതൊക്കെ അമ്പത് രൂപയ്ക്കുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. ഒരു മീറ്ററിന് അമ്പത് രൂപ. ഏത് എടുത്താലും അമ്പത് രൂപയാണ്. ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ടായിരുന്നു. നമുക്ക് എടുത്ത് നോക്കാം. അമ്പത് രൂപയ്ക്ക് ഒരു മെറ്റീരിയൽ എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. സീക്വൻസ്ഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉണ്ടായിരുന്നു. ജോർജറ്റിൻ്റെ മെറ്റീരിയൽസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പത് രൂപയാണ് മീറ്ററിന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒത്തിരി കളക്ഷൻസൊന്നും ഇല്ലെങ്കിലും കുറച്ച് ഉണ്ടായിരുന്നു കേട്ടോ. നോക്കിയെടുക്കാനായിട്ട് അമ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളിപ്പോൾ ഇങ്ങനെ തയ്ക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മീറ്റർ എടുത്ത് അടിക്കാവുന്നതാണ്.
ഇതൊക്കെ പിന്നെ കുട്ടികളുടെ ഡ്രസ്സാണ്. നൂറ്റി അമ്പത് രൂപയ്ക്ക്. കുട്ടികളെ പാർട്ടി വെയർ ആയിക്കോട്ടെ, അതുപോലെ വീട്ടിൽ നിന്ന് ഇടാൻ പറ്റുന്നത്, അങ്ങനത്തെ ഒരുപാട് ഡ്രസ്സുകളുണ്ട് കേട്ടോ കൂട്ടിയിട്ടേക്കുന്നത്. നൂറ്റി അമ്പത് രൂപയാണ് ഒരു പീസ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്നത്.
അതെ, നൂറിൽ തരിക, നൂറിൽ തരിക, നൂറിൽ തരിക. അവിടെ കയ്യില്ല, കയ്യില്ലാത്ത, കോളറില്ല, കോളറില്ലാത്ത, പ്ലെയിനുള്ള, പ്ലെയില്ലാത്ത, തൊപ്പിയില്ല, തൊപ്പിയില്ലാത്തൊക്കെ നൂറ് റുപ്യ. നൂറ് റുപ്യക്കുതാ. മോഡല് മോഡല് ടീഷർട്ട് നൂറ്, മോഡല് മോഡല് ഷോർട്സ് നൂറ്, പലാസ പാന്റുകളൊക്കെ നൂറ് റുപ്യ. എല്ലാ ചെറിയ കുട്ടികളുടെ വേണ്ടി എല്ലാ ആൾക്കാരോ.
സ്കൂൾ ഐറ്റംസ് മൊത്തം മുപ്പത് താഴത്ത് കാലിയാക്കതാ.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോയ്ക്ക് ലൈക്കും തരണം. അതുപോലെ തന്നെ എസ് എം സ്ട്രീറ്റിൻ്റെ ഇതുപോലത്തെ എന്തെങ്കിലും വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.